സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സമരചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ മഹത്തായ പ്രതിഷേധമാണ് 8-ാം തീയതി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ നടന്നത്. കേരളത്തിലെ ഗവൺമെന്റാണ് പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്കതീതമായി മുഴുവൻ മലയാളികളുടെയും ന്യായമായ അവകാശത്തെയാണ് ആ സമരം പ്രതിഫലിപ്പിച്ചത്. ഇന്ത്യൻ യൂണിയനിലെ ഒരു സംസ്ഥാനമാണ് കേരളമെന്നും മലയാളികളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണെന്നും ഇന്ത്യ ഗവൺമെന്റ് കുറച്ചായി മറന്നുപോയിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നത് ലളിതമായി പറഞ്ഞാൽ ഇതുതന്നെയാണ്: ഞങ്ങളും ഇന്ത്യക്കാരാണ്, കേരളവും ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്, അർഹതപ്പെട്ട കേന്ദ്രവിഹിതം കേരളത്തിനു വേണം, കേരളത്തെ കൊള്ളയടിക്കുന്ന കേന്ദ്ര സമീപനം അവസാനിപ്പിക്കണം. ഇത് ആത്യന്തികമായി ഭരണഘടനാപരമായ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധമാണ്. ഫെഡറലിസം സംരക്ഷിക്കണം അഥവാ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്ന സമരം. ആ സമരം കേരളത്തിന്റെ മാത്രം സമരമായി ഒതുങ്ങിയില്ല എന്നത് ഏറെ പ്രതീക്ഷാ നിർഭരമാണ്. കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയും പഞ്ചാബിന്റെയും ഡൽഹിയിലെ നിലവിലെ മുഖ്യമന്ത്രിമാരും തമിഴ്നാട്ടിലെ മന്ത്രിയും കപിൽ സിബലുമെല്ലാം ആ സമരത്തിൽ അണിനിരന്നു. ശക്തമായി കേന്ദ്രത്തിന്റെ ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങളെ അപലപിച്ചു, ആഞ്ഞടിച്ചു. സ്വാഭാവികമായും മലയാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മഹാസമരമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ഗതിയെപ്പോലും സ്വാധീനിക്കത്തക്കതായി ആ സമരം വളർന്നു വികസിച്ചു. ദേശീയ മാധ്യമങ്ങൾ പോലും ഗൗരവത്തോടെ ആ സമരത്തെ സമീപിച്ചു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളം, കേന്ദ്ര സർക്കാരിന്റെ നീതിരഹിതമായ വിവേചനങ്ങളെ എങ്ങനെയൊക്കെയാണ് നേരിടുന്നത് എന്ന് അവർ ഏറിയോ കുറഞ്ഞോ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായി. പക്ഷേ അപ്പോഴും മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് തന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു. വരകളിൽ വിഷം ചേർത്ത് പരിഹാസം എന്ന നിലയിൽ അശ്ലീലം പ്രചരിപ്പിക്കാനാണ് താല്പര്യം കാണിച്ചത്. ഞങ്ങളുടെ കുടുംബ നേട്ടത്തിന് വേണ്ടിയല്ല, ഇത് നാടിനു വേണ്ടിയാണ് എന്ന അർത്ഥത്തിൽ ഡൽഹിയുടെ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗമാണ് ദ്വയാർത്ഥത്തിൽ തന്റെ മനസ്സിലെ രാഷ്ട്രീയ കാപട്യങ്ങൾ തുറന്നു കാട്ടും വിധം മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് പരിഹാസ രൂപത്തിൽ അശ്ലീല കാർട്ടൂണായി അവതരിപ്പിച്ചത്.
മാതൃഭൂമിയിലെ കാർട്ടൂണിസ്റ്റ് കാർട്ടൂൺ വരയ്ക്കാൻ മഷിയല്ല വിഷമാണ് ഉപയോഗിക്കുന്നതെന്ന് ഏറെ നാളായി മലയാളികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ദളിത് വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും തൊഴിലാളി വിരുദ്ധതയും മാത്രമല്ല, കറകളഞ്ഞ സംഘപരിവാർ വിധേയത്വം കൂടി തന്റെ രക്തത്തിലുണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റ് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുഴുവൻ മലയാളികൾക്കും വേണ്ടി കേരളത്തിന്റെ ഗവൺമെന്റ് അസാധാരണമായ പ്രതിഷേധ മുഖത്ത് രാജ്യത്തിന്റെ ആകെ പിന്തുണയോടെ അണിനിരക്കുമ്പോഴും മാതൃഭൂമിയുടെ കാർട്ടൂണിസ്റ്റിന് അത് പരിഹസിക്കേണ്ട, അശ്ലീലം പറയേണ്ട ഒന്നാണ്. മാതൃഭൂമി ഒരുപക്ഷെ ഈ കാർട്ടൂൺ ആയിരിക്കാം അർഹിക്കുന്നത്. പക്ഷേ മലയാളികൾ ഇതല്ല.